പ്രിയ സ്നേഹിതരെ, ഞാൻ ഡാനിയേലച്ചനാണ്. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന bible in a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള നമ്മുടെ ബൈബിൾ വായനയ്ക്ക് ജെഫ് കെവിൻസിൻ്റെ the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നാം ഉപയോഗിക്കുന്നത്. ഈ വായനാ സഹായി ആവശ്യമുള്ളവർക്ക് biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. നമ്മൾ ഈ വചന വായനയ്ക്ക് ഉപയോഗിക്കുന്നത് POC മലയാളം ബൈബിൾ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം 50. ഇന്നത്തെ വചന പാരായണത്തിൻ്റെ പാഠങ്ങൾ പുറപ്പാട് പുസ്തകം 37ഉം 38ഉം അധ്യായങ്ങൾ, ലേവ്യരുടെ പുസ്തകം അധ്യായം 26, സങ്കീർത്തനങ്ങൾ 82. നാം വചനം വായിച്ചു തുടങ്ങുകയാണ്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. പുറപ്പാട് അധ്യായം 37. ബസാലേൽ കരുവേലത്തടിയുടെ പേടകം ഉണ്ടാക്കി. അതിൻ്റെ നീളം 2.5 മുഴം, അതിൻ്റെ വീതി 1.5 മുഴം, അതിൻ്റെ ഉയരം 1.5 മുഴം. അവനത് അകവും പുറവും ശുദ്ധസ്വർണം പൊതിഞ്ഞു. അതിനു ചുറ്റും ഒരു സ്വർണ്ണ അരികുപട്ട പിടിപ്പിച്ചു. അവനതിനായി അതിൻ്റെ 4 കീഴ്പ്പടികൾ മേൽ 4 സ്വർണ്ണ വളയങ്ങൾ, 2 വളയങ്ങൾ ഒരു വശത്തും 2 വളയങ്ങൾ മറുവശത്തുമായി വാർത്തു. അവൻ കരുവേലത്തടിയുടെ തണ്ടുകളുണ്ടാക്കി അവ സ്വർണം പൊതിഞ്ഞു. പേടകം സംവഹിക്കേണ്ടതിന് പേടകത്തിൻ്റെ പാർശ്വങ്ങളിലെ വളയങ്ങളിൽ അവൻ തണ്ടുകൾ കടത്തി. അവൻ ശുദ്ധസ്വർണത്തിൻ്റെ ഒരു കൃപാസനമുണ്ടാക്കി. അതിൻ്റെ നീളം 2.5 മുഴം, വീതി 1.5 മുഴം. 2 സ്വർണ്ണ കരൂപുകളെയും അവനുണ്ടാക്കി. കൃപാസനത്തിൻ്റെ രണ്ടറ്റത്തുമായി അടിച്ചു പണിതാണ് അവയെ ഉണ്ടാക്കിയത്. കൃപാസനത്തിന്മേൽ രണ്ടറ്റത്തുമായാണ് അവൻ കെരൂബുകളെ, ഒരു കെരൂബിനെ അങ്ങേയറ്റത്തും മറ്റേ കെരൂബിനെ ഇങ്ങേയറ്റത്തും ഉണ്ടാക്കിയത്. കെരൂബുകൾ മുകളിലേക്ക് ചിറകുകൾ വിരിച്ച് അവയുടെ ചിറകുകൾ കൊണ്ട് കൃപാസനത്തിന്മേൽ മേലാപ്പൊരുക്കിയിരുന്നു. അവ ഒന്നിനൊന്ന് അഭിമുഖമായിരുന്നു. അവയുടെ മുഖങ്ങളാകട്ടെ കൃപാസനത്തിന് നേരെയും. അവൻ കരുവേലത്തടിയുടെ ഒരു മേശയുണ്ടാക്കി. അതിൻ്റെ നീളം 2 മുഴം, വീതി 1 മുഴം, ഉയരം 1.5 മുഴം. അവനത് ശുദ്ധസ്വർണം പൊതിഞ്ഞ് അതിനു ചുറ്റും സ്വർണ്ണ അരികുപട്ട പണിതു. അതിന് കൈപ്പത്തിയുടെ വീതിയുള്ള ഒരു ചട്ടം ചുറ്റുമുണ്ടാക്കി. ചട്ടത്തിനു ചുറ്റും സ്വർണ്ണ അരികുപട്ടയും അവൻ പണിതു. അതിന് അവൻ 4 സ്വർണ്ണ വളയങ്ങൾ വാർത്തു. വളയങ്ങൾ അതിൻ്റെ 4 കാലുകൾക്കുള്ള 4 മൂലകളിലായി പിടിപ്പിച്ചു. മേശ ചുമന്നുകൊണ്ടുപോകാൻ ചട്ടത്തോട് ചേർന്നായിരുന്നു തണ്ടുകൾക്ക് സങ്കേതങ്ങളായ വളയങ്ങൾ. മേശ ചുമന്നുകൊണ്ടുപോകാൻ കരുവേലത്തടിയുടെ തണ്ടുകളുണ്ടാക്കി അവ സ്വർണം പൊതിഞ്ഞു. മേശപ്പുറത്തേക്ക് വേണ്ട ഉപകരണങ്ങൾ, അതായത് അതിൻ്റെ താലങ്ങൾ, തളികകൾ, ചഷകങ്ങൾ, പാനീയമൊഴിച്ചു വെക്കാനുള്ള കലശങ്ങൾ എന്നിവ ശുദ്ധസ്വർണം കൊണ്ട് അവനുണ്ടാക്കി. അവൻ ശുദ്ധസ്വർണത്തിൻ്റെ ഒരു വിളക്കുകാലുണ്ടാക്കി. അടിച്ചു പണിതാണ് വിളക്കുകാൽ രൂപപ്പെടുത്തിയത്. അതിൽ നിന്ന് തന്നെയുള്ളതായിരുന്നു അതിൻ്റെ ചുവടും അതിൻ്റെ തണ്ട്, മുട്ടുകൾ, മുകുളങ്ങൾ എന്നിവയും അതിൻ്റെ പുഷ്പങ്ങളും. അതിൻ്റെ വശങ്ങളിൽ നിന്ന് 6 ശിഖരങ്ങൾ പുറപ്പെട്ടു. വിളക്കിൻ്റെ ഒരു വശത്ത് നിന്ന് 3 ശിഖരങ്ങൾ, വിളക്കിൻ്റെ രണ്ടാമത്തെ വശത്ത് നിന്ന് 3 ശിഖരങ്ങൾ. ഒരു ശിഖരത്തിൽ മുകുളവും പുഷ്പവുമുള്ള 3 മുട്ടുകൾ, അവയ്ക്ക് ബദാം പുഷ്പാകൃതി. അടുത്ത ശിഖരത്തിൽ മുകുളവും പുഷ്പവുമുള്ള 3 മുട്ടുകൾ, അവയ്ക്ക് ബദാം പുഷ്പാകൃതി. വിളക്കിൽ നിന്ന് പുറപ്പെടുന്ന 6 ശിഖരങ്ങൾക്കും അപ്രകാരം തന്നെ. വിളക്ക് തണ്ടിന്മേലാകട്ടെ 4 മുട്ടുകൾ, അതിൻ്റെ മുകുളത്തിനും പുഷ്പത്തിനും ബദാം പുഷ്പാകൃതി. അതിൽ നിന്നുള്ള ഒരു ജോഡി ശിഖരങ്ങളുടെ ചുവട്ടിൽ ഒരു മുകുളം, അതിൽ നിന്നുള്ള അടുത്ത ജോഡി ശിഖരങ്ങളുടെ ചുവട്ടിൽ ഒരു മുകുളം, അതിൽ നിന്നുള്ള അടുത്ത ജോഡി ശിഖരങ്ങളുടെ ചുവട്ടിൽ ഒരു മുകുളം. അങ്ങനെ അതിൽ നിന്ന് പുറപ്പെടുന്ന 6 ശിഖരങ്ങൾ. അതിൽ നിന്നായിരുന്നു അവയുടെ മുകുളങ്ങളും ശിഖരങ്ങളും. അത് മുഴുവൻ ശുദ്ധസ്വർണത്തിൻ്റെ ഒരടിച്ചുപണിയായിരുന്നു. അതിൻ്റെ 7 ചരാതുകളും അതിൻ്റെ ചവണകളും തട്ടങ്ങളും ശുദ്ധസ്വർണം കൊണ്ട് അവനുണ്ടാക്കി. അതും അതിൻ്റെ സകല ഉപകരണങ്ങളും ഒരു താലന്ത് ശുദ്ധസ്വർണം കൊണ്ട് അവൻ ഉണ്ടാക്കി. അവൻ കരുവേലത്തടിയുടെ ഒരു ധൂപനബലിപീഠം പണിതു. അതിൻ്റെ നീളം 1 മുഴം, വീതി 1 മുഴം, അത് സമചതുരമായിരുന്നു. അതിൻ്റെ ഉയരം 2 മുഴം. അതിൻ്റെ കൊമ്പുകൾ അതിൽ നിന്ന് തന്നെയായിരുന്നു. അവനത് അതിൻ്റെ മുകൾ ഭാഗവും ചുറ്റുവശങ്ങളും കൊമ്പുകളും ശുദ്ധസ്വർണം പൊതിഞ്ഞു. അതിനു ചുറ്റും സ്വർണ്ണ അരികുപട്ട പിടിപ്പിച്ചു. അരികുപട്ടയ്ക്ക് താഴെ അതിന് 2 സ്വർണ്ണ വളയങ്ങൾ അവനുണ്ടാക്കി. തണ്ടുകൾ കൊണ്ട് അത് വഹിക്കേണ്ടതിന് അവയ്ക്കുള്ള കുഴകളായി അതിൻ്റെ ഇരുവശങ്ങളിലും 2 ചരിവുകളിലായാണ് അവ ഉണ്ടാക്കിയത്. അവൻ കരുവേലത്തടി കൊണ്ട് തണ്ടുകളുണ്ടാക്കി അവ സ്വർണം പൊതിഞ്ഞു. വിശുദ്ധ വസ്തുവായ അഭിഷേക തൈലവും ശുദ്ധപരിമള ധൂപന വസ്തുക്കളും വിദഗ്ധ നിർമ്മിത സുഗന്ധക്കൂട്ടായി അവൻ തയ്യാറാക്കി. പുറപ്പാട് അധ്യായം 38. അവൻ കരുവേലത്തടി കൊണ്ട് ഹോമബലിപീഠമുണ്ടാക്കി. അതിൻ്റെ നീളം 5 മുഴം, അതിൻ്റെ വീതി 5 മുഴം, സമചതുരം, അതിൻ്റെ ഉയരം 3 മുഴം. അവൻ അതിൻ്റെ 4 മൂലകൾക്കും മീതെ കൊമ്പുകളുണ്ടാക്കി. അതിൽ നിന്നുള്ള തുടർച്ചയായിരുന്നു അതിൻ്റെ കൊമ്പുകൾ. അവനത് പിച്ചള പൊതിഞ്ഞു. ബലിപീഠത്തിൻ്റെ എല്ലാ ഉപകരണങ്ങളും, അതായത് പാത്രങ്ങൾ, കോരികകൾ, താലങ്ങൾ, മുൾക്കരണ്ടികൾ, അഗ്നികലശങ്ങൾ എന്നിവ അവനുണ്ടാക്കി. അതിൻ്റെ ഉപകരണങ്ങളെല്ലാം പിച്ചള കൊണ്ട് നിർമ്മിച്ചു. അവൻ പിച്ചളയുടെ നിർമ്മിതിയായ ഒരു ചട്ടടുപ്പ് ബലിപീഠത്തിനു വേണ്ടി അതിൻ്റെ വക്കിന് കീഴിൽ താഴേക്കായി അതിൻ്റെ പകുതി വരെ ഉണ്ടാക്കി. പിച്ചള ചട്ടടുപ്പിൻ്റെ 4 അഗ്രങ്ങളിലും അതിൻ്റെ തണ്ടുകൾക്ക് കുഴകളായി 4 വളയങ്ങൾ വിളക്കിച്ചേർത്തു. അവൻ കരിവേലത്തടി കൊണ്ട് തണ്ടുകളുണ്ടാക്കി അവ പിച്ചള പൊതിഞ്ഞു. ബലിപീഠത്തിൻ്റെ വശങ്ങളിലുള്ള വളയങ്ങളിലൂടെ തണ്ടുകൾ കടത്തി അവ കൊണ്ടവ സംവഹിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഇത്. പലകകൾ കൊണ്ട് അകം പൊള്ളയായി അവനതുണ്ടാക്കി. സമാഗമകൂടാരവാതിൽക്കൽ ശുശ്രൂഷിച്ചിരുന്ന പരിചാരികമാരുടെ പിച്ചളക്കണ്ണാടികൾ കൊണ്ട് അവൻ പിച്ചള ക്ഷാളനപാത്രവും അതിൻ്റെ പിച്ചള പീഠവും നിർമ്മിച്ചു.
അവൻ അങ്കണം നിർമ്മിച്ചു. തെക്കുവശത്ത് അങ്കണത്തിൻ്റെ മറകൾ പിരിച്ച ചണം കൊണ്ടുള്ളത് 100 മുഴം, അവയുടെ തൂണുകൾ 20, പിച്ചള കൊണ്ടുള്ള അവയുടെ പാദകുടങ്ങൾ 20. തൂണുകളുടെ കൊളുത്തുകളും അവയുടെ പട്ടകളും വെള്ളി. വടക്കുവശത്ത് 100 മുഴം, അവയുടെ തൂണുകൾ 20. പിച്ചള കൊണ്ടുള്ള അവയുടെ പാദകുടങ്ങൾ 20, തൂണുകളുടെ കൊളുത്തുകളും അവയുടെ പട്ടകളും വെള്ളി. പടിഞ്ഞാറ് വശത്ത് മറകൾ 50 മുഴം, അവയ്ക്ക് തൂണുകൾ 10, അവയുടെ പാദകുടങ്ങൾ 10, തൂണുകളുടെ കൊളുത്തുകളും അവയുടെ പട്ടകളും വെള്ളി. ഉദയദിശയിലേക്ക് കിഴക്ക് വശത്തിന് 50 മുഴം. 15 മുഴം മറകൾ ഒരു ഭാഗത്തേക്ക്, അവയുടെ തൂണുകൾ 3, അവയുടെ പാദകുടങ്ങൾ 3. അങ്കണ കവാടത്തിനപ്പുറവും ഇപ്പുറവുമായിരുന്നതിൽ രണ്ടാമത്തെ ഭാഗത്തിന് മറകൾ 15 മുഴം, അവയുടെ തൂണുകൾ 3, പാദകുടങ്ങൾ 3. ചുറ്റുമുള്ള അങ്കണമറകളെല്ലാം പിരിച്ച ചണം കൊണ്ടുള്ളതായിരുന്നു. തൂണുകൾക്കുള്ള പാദകുടങ്ങൾ പിച്ചളയും തൂണുകളുടെ കൊളുത്തുകളും പട്ടകളും വെള്ളിയുമായിരുന്നു. അവയുടെ മകുടങ്ങൾ വെള്ളി പൊതിഞ്ഞവയും അങ്കണത്തിൻ്റെ എല്ലാ തൂണുകളും വെള്ളിപ്പട്ട കെട്ടിയവയുമായിരുന്നു. അങ്കണ കവാട വിരി നീല, ധൂമ്ര, കടും ചുമപ്പ് നൂലുകളും പിരിച്ച ചണവും കൊണ്ടുള്ള ചിത്രത്തുന്നൽ പണിയായിരുന്നു. നീളം 20 മുഴം, ഉയരം അതായത് വീതി അങ്കണമറകൾക്ക് സമാനം 5 മുഴം. അവയ്ക്ക് തൂണുകൾ 4, അവയുടെ പിച്ചള പാദകുടങ്ങൾ 4, അവയുടെ കൊളുത്തുകൾ വെള്ളിയും അവയുടെ മകുടങ്ങളും പട്ടകളും വെള്ളി പൊതിഞ്ഞവയുമായിരുന്നു. ആലയത്തിൻ്റെയും ചുറ്റുമുള്ള അങ്കണത്തിൻ്റെയും എല്ലാ കുറ്റികളും പിച്ചളയായിരുന്നു. സാക്ഷ്യഫലകത്തിൻ്റെ വാസസ്ഥാനമായ ആലയത്തിൻ്റെ വസ്തുവിവര പട്ടികകൾ ഇവയാണ്. മോശയുടെ നിർദ്ദേശപ്രകാരം പുരോഹിതനായ അഹറോന്റെ മകൻ ഇത്താമറിൻ്റെ കൈകാര്യത്തിൽ ലേവ്യരുടെ സേവനമായി ഇത് തയ്യാറാക്കപ്പെട്ടു. കർത്താവ് മോശയോട് കൽപ്പിച്ചവയെല്ലാം യൂദാഗോത്രത്തിൽപ്പെട്ട ഹൂറിൻ്റെ പുത്രൻ ഊറിയുടെ മകനായ ബെസാലേൽ നിർമ്മിച്ചു. അവനോടൊപ്പം ദാൻ ഗോത്രത്തിൽപ്പെട്ട അഹിസാമാക്കിൻ്റെ പുത്രൻ കൊല്ലപ്പണിക്കാരനും നെയ്ത്തുകാരനുമായ ഒഹോലിയാബും ഉണ്ടായിരുന്നു. അവൻ നീല, ധൂമ്ര, കടും ചുമപ്പ് നൂലുകളുടെയും ചണത്തിൻ്റെയും ചിത്രത്തുന്നൽക്കാരനുമായിരുന്നു. വിശുദ്ധ സ്ഥലത്തിൻ്റെ മൊത്തം ജോലിയിൽ പണിക്ക് വിനിയോഗിക്കപ്പെട്ട ആകെ സ്വർണം വിശുദ്ധ സ്ഥലത്തെ തൂക്കപ്രകാരം 29 താലന്ത് 730 ഷെക്കൽ കാണിക്ക സ്വർണം ആയിരുന്നു. സമൂഹത്തിലെ കാനേഷുമാരിയിൽ ഉൾപ്പെട്ടവരുടെ വക വെള്ളി വിശുദ്ധ സ്ഥലത്തെ തൂക്കപ്രകാരം 100 താലന്തും 1775 ഷെക്കലുമായിരുന്നു. കാനേഷുമാരി അനുസരിച്ച് 20ഉം അതിനുമേലും വയസ്സുള്ള എല്ലാവർക്കും 6,03,550 പേർക്ക് പ്രതിശീർഷ വിഹിതം ഒരു ബെക്ക ആയിരുന്നു. അതായത് വിശുദ്ധ സ്ഥലത്തെ തൂക്കപ്രകാരം അര ഷെക്കൽ. വിശുദ്ധ സ്ഥലത്തിൻ്റെ പാദകുടങ്ങളും തിരശ്ശീലയുടെ പാദകുടങ്ങളും വാർക്കുന്നതിന് 100 താലന്ത് വെള്ളി വേണ്ടി വന്നു. പാദകുടം ഒന്നിന് 1 താലന്ത് വീതം 100 താലന്തിന് 100 പാദകുടങ്ങൾ. 1775 ഷെക്കൽ കൊണ്ട് തൂണുകൾക്ക് കൊളുത്തുകളുണ്ടാക്കി അവയുടെ മകുടങ്ങൾ പൊതിയുകയും അവ മുറുക്കുകയും ചെയ്തു. കാണിക്കയായ പിച്ചള 70 താലന്തും 2400 ഷെക്കലുമായിരുന്നു. അവൻ അതുകൊണ്ട് നിർമ്മിച്ചത് സമാഗമ കൂടാരവാതിലിൻ്റെ പാദകുടങ്ങളും പിച്ചള ബലിപീഠവും അതിൻ്റെ പിച്ചള ചട്ടെടുപ്പും ബലിപീഠത്തിൻ്റെ എല്ലാ ഉപകരണങ്ങളും ചുറ്റുമുള്ള അങ്കണ പാദകുടങ്ങളും അങ്കണ കവാടത്തിൻ്റെ പാദകുടങ്ങളും ആലയത്തിൻ്റെ എല്ലാ കുറ്റികളും ചുറ്റുമുള്ള അങ്കണത്തിൻ്റെ എല്ലാ കുറ്റികളുമായിരുന്നു. ലേവ്യർ അധ്യായം 26. നിങ്ങൾ നിങ്ങൾക്കായി വിഗ്രഹങ്ങളും കൊത്തുരൂപവും ഉണ്ടാക്കരുത്. നിങ്ങൾക്കായി സ്തംഭം നിങ്ങൾ നാട്ടരുത്. ശിലാപ്രതിമയെ ആരാധിക്കാനായി നിങ്ങളുടെ ദേശത്ത് അത് സ്ഥാപിക്കരുത്. എന്തെന്നാൽ ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. എൻ്റെ സാബത്തുകൾ നിങ്ങൾ പാലിക്കണം. എൻ്റെ വിശുദ്ധ സ്ഥലത്തെ നിങ്ങൾ ഭയപ്പെടണം. ഞാനാണ് കർത്താവ്. നിങ്ങൾ എൻ്റെ ചട്ടങ്ങളിൽ ചരിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും അവ നിർവഹിക്കുകയും ചെയ്യുമെങ്കിൽ നിങ്ങൾക്കുള്ള വൃഷ്ടികൾ യഥാകാലം ഞാൻ തരും. ദേശം അതിൻ്റെ വിള നൽകും. തോട്ടത്തിലെ വൃക്ഷം അതിൻ്റെ ഫലം പ്രദാനം ചെയ്യും. നിങ്ങളുടെ മെതിക്കാലം മുന്തിരി വിളവെടുപ്പിനെ മറികടക്കും. മുന്തിരി വിളവെടുപ്പ് കാലം വിതയെ മറികടക്കും. തൃപ്തിയാവോളം നിങ്ങൾ അപ്പം ഭക്ഷിക്കും. ദേശത്ത് നിങ്ങൾ സുരക്ഷിതരായി വസിക്കും. ഞാൻ നാട്ടിൽ സമാധാനം സ്ഥാപിക്കും. ഭയപ്പെടുത്തുന്നവനില്ലാതെ നിങ്ങൾ ശയിക്കും. ഞാൻ ദേശത്ത് നിന്ന് ഹിംസ്രമൃഗങ്ങളെ ഇല്ലാതാക്കും. നിങ്ങളുടെ ദേശത്തുകൂടി വാൾ കടന്നു പോവുകയില്ല. ശത്രുക്കളെ നിങ്ങൾ അനുധാവനം ചെയ്യും. അവർ നിങ്ങളുടെ മുമ്പിൽ വാളിനിരയാകും. നിങ്ങളിൽ നിന്ന് 5 പേർ 100 പേരെ തുരത്തും. നിങ്ങളിൽ നിന്ന് 100 പേർ 10,000 പേരെ തുരത്തും. ശത്രുക്കൾ നിങ്ങളുടെ മുമ്പിൽ വാളിനിരയാകും. ഞാൻ നിങ്ങളുടെ നേർക്ക് തിരിഞ്ഞ് നിങ്ങൾ പെരുകാനും വർദ്ധിക്കാനും ഇടയാക്കും. നിങ്ങളുമായി ഞാൻ എൻ്റെ ഉടമ്പടി ഉറപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ പൂർവ്വശേഖരം ഭക്ഷിക്കും. പുതിയതിനെ പ്രതി മുൻ വർഷത്തേത് നിങ്ങൾക്ക് ബഹിഷ്കരിക്കേണ്ടി വരും. എൻ്റെ ആലയം നിങ്ങളുടെ മധ്യേ ഞാൻ സ്ഥാപിക്കും. എൻ്റെ ഉള്ളം നിങ്ങളെ വെറുക്കുകയില്ല. ഞാൻ നിങ്ങളുടെ ഇടയിൽ വ്യാപരിക്കും. ഞാൻ നിങ്ങൾക്ക് ദൈവമായി ഭവിക്കും. നിങ്ങളെനിക്ക് ജനമായി തീരും. നിങ്ങൾ ഈജിപ്തുകാരുടെ അടിമകളായി തുടരാതിരിക്കാൻ അവരുടെ ദേശത്ത് നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. ഞാൻ നിങ്ങളുടെ നുകത്തിൻ്റെ തണ്ടുകൾ തകർക്കുകയും നിങ്ങളെ നടുനിവർത്തി നടത്തുകയും ചെയ്തു. എന്നാൽ നിങ്ങളെന്നെ കേൾക്കാതെയും ഈ കൽപ്പനകളൊന്നും അനുവർത്തിക്കാതെയും ഇരുന്നാൽ, എൻ്റെ ഉടമ്പടി നിഷ്ഫലമാക്കാനായി എൻ്റെ കൽപ്പനകളൊന്നും പ്രാവർത്തികമാക്കാതെ എൻ്റെ ചട്ടങ്ങൾ നിരസിക്കുകയും ന്യായപ്രമാണങ്ങൾ നിങ്ങളുടെ ഉള്ളം വെറുക്കുകയും ചെയ്താൽ ഞാനും ഇത് നിങ്ങളോട് ചെയ്യും. പരിഭ്രാന്തി, അതായത് ക്ഷയവും കണ്ണുകളെ ഇരുട്ടാക്കുന്നതും ജീവൻ ശോഷിപ്പിക്കുന്നതുമായ പനിയും നിങ്ങളുടെ മേൽ വരാൻ ഞാൻ ഇടയാക്കും. നിങ്ങൾ വൃഥാ നിങ്ങളുടെ വിത്ത് വിതയ്ക്കും. നിങ്ങളുടെ ശത്രുക്കളായിരിക്കും അത് ഭക്ഷിക്കുന്നത്. നിങ്ങൾക്കെതിരായി എൻ്റെ മുഖം ഞാൻ തിരിക്കും. നിങ്ങളുടെ ശത്രുക്കളുടെ മുമ്പിൽ വച്ച് നിങ്ങൾ പ്രഹരിക്കപ്പെടും. നിങ്ങളെ വെറുക്കുന്നവരായിരിക്കും നിങ്ങളുടെ മേൽ ആധിപത്യം പുലർത്തുന്നത്. ആരും പിന്തുടരുന്നില്ലെങ്കിലും നിങ്ങൾ പലായനം ചെയ്യും.
ഇത്രയെല്ലാമായിട്ടും നിങ്ങൾ എന്നെ കേൾക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ പാപങ്ങളെ പ്രതി നിങ്ങളെ ശിക്ഷിക്കുന്നത് ഏഴിരട്ടിയായി ഞാൻ വർദ്ധിപ്പിക്കും. നിങ്ങളുടെ ശക്തിയുടെ ഗർവ് ഞാൻ നശിപ്പിക്കും. നിങ്ങളുടെ ആകാശം ഇരുമ്പ് പോലെയും ദേശം പിത്തള പോലെയുമാക്കും. നിങ്ങളുടെ കരുത്ത് വൃഥാ അവസാനിക്കും. നിങ്ങളുടെ ദേശം അതിൻ്റെ വിളവ് തരികയോ ദേശത്തെ വൃക്ഷം അതിൻ്റെ ഫലം തരികയോ ഇല്ല. നിങ്ങളെനിക്ക് വിരുദ്ധമായി വ്യാപരിക്കുകയും എന്നെ ശ്രവിക്കാൻ വിസമ്മതിക്കുകയും ചെയ്താൽ നിങ്ങളുടെ പാപങ്ങൾക്കനുസൃതം ഏഴിരട്ടി പ്രഹരം ഞാൻ നിങ്ങളുടെ മേൽ വർദ്ധിപ്പിക്കും. ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് വന്യമൃഗങ്ങളെ ഇറക്കിവിടും. അത് നിങ്ങളെ സന്താനരഹിതരാക്കും. നിങ്ങളുടെ കാലികളെ നശിപ്പിക്കും. നിങ്ങളെ ന്യൂനരാക്കുകയും ചെയ്യും. നിങ്ങളുടെ വീഥികൾ വിജനമാകും. ഇവ കൊണ്ടൊന്നും നിങ്ങൾ എൻ്റെ ശിക്ഷണത്തിന് വിധേയരാകാതെ എനിക്കെതിരെ മത്സരിച്ച് നടന്നാൽ ഞാനും നിങ്ങൾക്ക് വിരുദ്ധമായി വ്യാപരിക്കും. നിങ്ങളുടെ പാപങ്ങളെ പ്രതി ഞാൻ തന്നെ നിങ്ങളെ ഏഴിരട്ടി പ്രഹരിക്കും. ഉടമ്പടിയുടെ പ്രതികാരമായ നശീകരണ ഖഡ്ഗം ഞാൻ നിങ്ങളുടെ മേൽ വരുത്തും. നിങ്ങളുടെ പട്ടണത്തിലേക്ക് നിങ്ങൾ സ്വയം പിൻവലിയും. നിങ്ങളുടെ മധ്യത്തിൽ ഞാൻ വസന്ത അയക്കും. ശത്രുകരത്തിൽ നിങ്ങൾ ഏൽപ്പിക്കപ്പെടും. ഞാൻ നിങ്ങളുടെ അപ്പത്തിൻ്റെ കോൽ ഒടിക്കുമ്പോൾ 10 സ്ത്രീകൾ ഒരടുപ്പിൽ നിങ്ങളുടെ അപ്പം ചുടുകയും അവർ നിങ്ങളുടെ അപ്പം അളന്നു തൂക്കി മടക്കിത്തരികയും ചെയ്യും. നിങ്ങൾ ഭക്ഷിക്കും, എന്നാൽ തൃപ്തരാവുകയില്ല. ഇതുകൊണ്ടും നിങ്ങൾ എന്നെ ശ്രവിക്കാതെ എനിക്ക് വിരുദ്ധമായി വ്യാപരിക്കുകയാണെങ്കിൽ വിരുദ്ധതയുടെ കോപത്തോടെ ഞാനും നിങ്ങളോട് വ്യാപരിക്കും. നിങ്ങളുടെ പാപങ്ങളെ പ്രതി ഞാൻ നിങ്ങളെ ഏഴിരട്ടി ശിക്ഷണ വിധേയരാക്കും. നിങ്ങളുടെ പുത്രന്മാരുടെ മാംസം നിങ്ങൾ ഭക്ഷിക്കും, പുത്രിമാരുടെ മാംസവും നിങ്ങൾ ഭക്ഷിക്കും. ഞാൻ നിങ്ങളുടെ പൂജാഗിരികൾ നശിപ്പിക്കും, നിങ്ങളുടെ ദേവസ്തംഭങ്ങൾ വെട്ടിവീഴ്ത്തും. വിഗ്രഹ പിണങ്ങൾക്ക് മേൽ നിങ്ങളുടെ പിണങ്ങൾ ഞാൻ വലിച്ചെറിയും. എൻ്റെ ഉള്ളം നിങ്ങളെ വെറുക്കും. ഞാൻ നിങ്ങളുടെ പട്ടണങ്ങൾ നാശക്കൂമ്പാരമാക്കും. നിങ്ങളുടെ ശ്രീകോവിലുകൾ ഞാൻ നിലം പരിശാക്കും. നിങ്ങളുടെ സുരഭില പരിമളം ഞാൻ ആസ്വദിക്കുകയില്ല. ഞാൻ ദേശം നിർജ്ജനമാക്കും. അതിൽ വസിക്കാൻ പോകുന്ന നിങ്ങളുടെ ശത്രുക്കൾ അതിനെപ്പറ്റി ആശ്ചര്യപരതന്ത്രരാകും. നിങ്ങളെയാകട്ടെ ജനതകളുടെ ഇടയിൽ ഞാൻ ചിതറിക്കും. നിങ്ങൾക്ക് പിന്നാലെ ഞാൻ വാളൂരും. നിങ്ങളുടെ ദേശം ശൂന്യമാകും. നിങ്ങളുടെ പട്ടണങ്ങൾ നാശക്കൂമ്പാരമാകും. ദേശം ശൂന്യമായി കിടക്കുന്ന കാലമെല്ലാം അത് അതിൻ്റെ സാബത്തുകൾ ആസ്വദിക്കും. നിങ്ങളാകട്ടെ നിങ്ങളുടെ ശത്രുക്കളുടെ നാട്ടിലായിരിക്കും. അക്കാലം ദേശം വിശ്രമിക്കുകയും അതിൻ്റെ സാബത്തുകളുടെ കടം വീട്ടുകയും ചെയ്യും. നിങ്ങൾ അവിടെ വസിച്ചിരുന്നപ്പോൾ നിങ്ങളുടെ സാബത്തുകളിൽ അത് വിശ്രമിച്ചിട്ടില്ലാതിരുന്നതിനാൽ ശൂന്യമായി കിടക്കുന്ന കാലമത്രയും അത് വിശ്രമിക്കുക തന്നെ ചെയ്യും. തങ്ങളുടെ ശത്രുക്കളുടെ ദേശങ്ങളിലായി നിങ്ങളിൽ അവശേഷിച്ചിരിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ ഞാൻ ഭീരുത്വമുളവാക്കും. വീഴുന്ന ഒരിലയുടെ ശബ്ദം അവരെ പിന്തുടർന്നാൽ മതി. വാളിൽ നിന്നെന്ന പോലെ അവർ ഓടും. ആരും പിന്തുടരുന്നില്ലെങ്കിലും അവർ നിലംപതിക്കും.
പിന്തുടരുന്നവനില്ലെങ്കിലും വാളിൻ്റെ മുമ്പിൽ നിന്നെന്ന പോലെ അവർ പരസ്പരം തട്ടിത്തടഞ്ഞു വീഴും. നിങ്ങളുടെ ശത്രുക്കളുടെ മുമ്പിൽ നിങ്ങൾക്ക് എഴുന്നേറ്റ് നിൽക്കാനാവുകയില്ല. ജനതകളുടെ ഇടയിൽ നിങ്ങൾ നാശമടയും. നിങ്ങളുടെ ശത്രുക്കളുടെ ദേശം നിങ്ങളെ തിന്നുകളയും. നിങ്ങളിൽ ശേഷിക്കുന്നവർ തങ്ങളുടെ അപരാധ നിമിത്തം ശത്രുരാജ്യത്ത് ജീർണിക്കും. അവരുടെ പിതാക്കന്മാരുടെ അപരാധങ്ങൾ നിമിത്തവും അവരോടൊപ്പം അവർ ജീർണിക്കും. എനിക്കെതിരെ അവിശ്വസ്തത കാണിച്ചും എന്നോട് തന്നെ വിരുദ്ധമായി പെരുമാറിയും അവിശ്വസ്തരായത് വഴിയുള്ള അവരുടെ അപരാധവും അവരുടെ പിതാക്കന്മാരുടെ അപരാധവും അവർ ഏറ്റുപറയണം. ഞാൻ തന്നെയും അവരോട് വിരുദ്ധമായി വ്യാപരിക്കുകയും അവരുടെ ശത്രുക്കളുടെ ദേശത്തേക്ക് അവരെ കൊണ്ടുചെല്ലുകയും ചെയ്യാതിരിക്കണമെങ്കിൽ അവരുടെ അപരിച്ഛേദിത ഹൃദയം വിനയപ്പെടുകയും അങ്ങനെ തങ്ങളുടെ അകൃത്യത്തിന് അവർ പ്രായശ്ചിത്തമനുഷ്ഠിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ഉടമ്പടിയായ യാക്കോബിനെ ഞാൻ ഓർക്കും, എൻ്റെ ഉടമ്പടിയായ ഇസഹാക്കിനെയും എൻ്റെ ഉടമ്പടിയായ അബ്രാഹത്തെ ഞാൻ ഓർക്കും, ദേശത്തെയും ഞാൻ ഓർക്കും. ദേശം അവരില്ലാതെ ഉപേക്ഷിക്കപ്പെടും. അവരില്ലാതെ നിർജ്ജനമാക്കപ്പെടുമ്പോൾ അത് തൻ്റെ സാബത്തുകൾ ആസ്വദിക്കും. അവർ എൻ്റെ ന്യായപ്രമാണങ്ങൾ നിരസിക്കുകയും അവരുടെ ഉള്ളം എൻ്റെ ചട്ടങ്ങൾ വെറുക്കുകയും ചെയ്താൽ, അതെ, അതിനാൽ തന്നെ അവർ തങ്ങളുടെ അകൃത്യത്തിന് പ്രായശ്ചിത്തം ചെയ്യണം. ഇങ്ങനെയാണെങ്കിലും അവർ തങ്ങളുടെ ശത്രുക്കളുടെ ദേശത്തായിരിക്കുമ്പോൾ ഞാൻ അവരെ ഇല്ലായ്മ ചെയ്ത് അവരോടുള്ള എൻ്റെ ഉടമ്പടി ലംഘിക്കുന്ന വിധത്തിൽ അവരെ തള്ളിക്കളയുകയോ വെറുക്കുകയോ ഇല്ല. എന്തെന്നാൽ ഞാനാണ് അവരുടെ ദൈവമായ കർത്താവ്. അവർക്ക് വേണ്ടി പൂർവികരോടുള്ള ഉടമ്പടി ഞാൻ ഓർക്കും. അവരുടെ ദൈവമായി തീരേണ്ടതിന് അവരെയാണല്ലോ ഈജിപ്ത് ദേശത്ത് നിന്ന് ജനതകൾ കാൺകെ ഞാൻ പുറത്തു കൊണ്ടുവന്നത്. ഞാനാണ് കർത്താവ്. കർത്താവ് സീനായി മലയിൽ വെച്ച് തനിക്കും ഇസ്രായേല്യർക്കുമിടയിൽ മോശ വഴി നൽകിയ ചട്ടങ്ങളും ന്യായപ്രമാണങ്ങളും നിയമങ്ങളുമാണ് ഇവ. സങ്കീർത്തനങ്ങൾ 82. ആസാഫിൻ്റെ കീർത്തനം. ദൈവം തിരുസമിതിയിൽ നിലയുറപ്പിച്ചിരിക്കുന്നു. ദേവന്മാരുടെ ഇടയിൽ അവിടുന്ന് ന്യായം വിധിക്കുന്നു. നിങ്ങൾ എത്രകാലം അനീതിയായി ന്യായം വിധിക്കുകയും ദുഷ്ടരെ അനുകൂലിക്കുകയും ചെയ്യും? നിസാരനെയും അനാഥനെയും ന്യായം വിധിക്കുവിൻ. അഗതിക്കും പാവപ്പെട്ടവനും നീതിവിധി നടത്തുവിൻ. നിസാരനെയും ദരിദ്രനെയും രക്ഷപ്പെടുത്തുവിൻ. ദുഷ്ടരുടെ കയ്യിൽ നിന്ന് അവനെ മോചിപ്പിക്കുവിൻ. അവർ അറിവ് നേടുന്നില്ല, ഉൾക്കാഴ്ചയിലെത്തുന്നുമില്ല. അവർ ഇരുട്ടിൽ അലയുന്നു, ഭൂമിയുടെ അടിസ്ഥാനങ്ങളെല്ലാം ഇളകിയിരിക്കുന്നു. ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ ദേവന്മാരാണ്, നിങ്ങളെല്ലാവരും അത്യുന്നതൻ്റെ മക്കളാണ്. എന്നാലും നിങ്ങൾ മരിക്കുന്നത് മനുഷ്യനെപ്പോലെയായിരിക്കും, പ്രഭുക്കന്മാരിൽ ഒരുവനെപ്പോലെ നിപതിക്കും. ദൈവമേ, എഴുന്നേറ്റ് ഭൂമിയെ ന്യായം വിധിക്കണമേ. എല്ലാ ജനതകൾക്കുമിടയിൽ അവകാശമുറപ്പിക്കുന്നത് അങ്ങാണല്ലോ. പ്രിയപ്പെട്ടവരെ, സമാഗമ കൂടാരത്തിൻ്റെ വിശദാംശങ്ങളും അതിൻ്റെ ഭാഗങ്ങളുമാണ് 37, 38 അധ്യായങ്ങളിൽ നമ്മൾ കണ്ടത്. ഇത് വളരെ ശ്രദ്ധാപൂർവമായ ഒരു പഠനം ആവശ്യമുള്ള വായനകളാണ്. അതിവിശുദ്ധ സ്ഥലം, വിശുദ്ധ സ്ഥലം, പുറത്തെ മുറ്റം അഥവാ പ്രാകാരം എന്നിങ്ങനെ 3 ഭാഗങ്ങളുണ്ടായിരുന്നു സമാഗമ കൂടാരത്തിന്.
വിശദീകരണം തുടങ്ങുന്നത് ഏറ്റവും അകത്തെ ഭാഗത്തു നിന്നാണ്. അതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഇതിന് തത്തുല്യമായി മനുഷ്യനിലുള്ള ദേഹം, ദേഹി, ആത്മാവ് എന്ന മൂന്ന് ഭാഗങ്ങളെടുത്താൽ, മൂന്ന് ഘടകങ്ങളെടുത്താൽ അതിലും നമുക്കറിയാം ആത്മാവിനാണ് പ്രാധാന്യം. 1 തെസ്സലോനിക്കർ 5:23 ഇതിനോട് ചേർത്ത് വായിക്കുന്നത് മനസ്സിലാക്കാൻ സഹായിക്കും. അതിവിശുദ്ധ സ്ഥലത്താണ് ദൈവത്തിൻ്റെ മഹത്വം അഥവാ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത്. മനുഷ്യനെന്ന യാഥാർത്ഥ്യത്തിൻ്റെ കമ്പോണൻസ് എടുത്താൽ നമ്മുടെ ആത്മാവിലാണ് നാം ദൈവത്തെ അനുഭവിക്കുന്നത്. ശരീരത്തിലല്ല, ചിന്തകളിലല്ല, വികാരങ്ങളിലല്ല. Not in our body or mind or soul, but in the spirit we experience the glory of God. ആത്മാവിലാണ് ദൈവത്തെ നാം അനുഭവിക്കുന്നത്. നമുക്ക് ഇത് കൂടുതൽ ഗ്രഹിക്കുന്നതിനായി ഏറ്റവും പുറത്തുനിന്ന്, സമാഗമ കൂടാരത്തിൻ്റെ ഏറ്റവും പുറത്തെ ഭാഗത്തു നിന്ന് ആരംഭിക്കാം. പുറത്തെ പ്രാകാരം, പുറത്തെ മുറ്റം, ഔട്ടർ കോർട്ട് എന്നാണ് അതിൻ്റെ പേര്. രണ്ട് സജ്ജീകരണങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. പിച്ചള കൊണ്ട് പൊതിഞ്ഞ ദഹന ബലിപീഠവും പിച്ചള ക്ഷാളനപാത്രവും. ദഹന ബലിപീഠം സൂചിപ്പിച്ചത് യേശുവിൻ്റെ കുരിശിനെയാണ്. ക്ഷാളനപാത്രം കുരിശിലൂടെ നാം കഴുകപ്പെടുന്നതിനെയും സൂചിപ്പിക്കുന്നു. മാമോദീസായുടെയും അതോടൊപ്പം തന്നെ നമ്മെ ശുദ്ധീകരിക്കുന്ന വചനത്തിൻ്റെയും പ്രതീകമാണ് ഈ ക്ഷാളനപാത്രം. ഈ പുറത്തെ പ്രാകാരത്തിലെ ദഹന ബലിപീഠത്തിൽ എരിഞ്ഞുകൊണ്ടിരുന്ന അഗ്നിയും ക്ഷാളനപാത്രത്തിലെ ജലവും പുതിയ നിയമ ജീവിതത്തിലെ ജലസ്നാനത്തെയും ആത്മസ്നാനം അഥവാ അഗ്നിസ്നാനത്തെയും സൂചിപ്പിക്കുന്നു. Water baptism and the baptism of the Holy Spirit or baptism by fire. വിശുദ്ധ സ്ഥലത്ത് മൂന്ന് ക്രമീകരണങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്നാമത്തേത് ധൂപനബലിപീഠം, രണ്ടാമത്തേത് വിളക്കുകാൽ അഥവാ menorah, മൂന്നാമത്തേത് തിരുസാന്നിധ്യ അപ്പത്തിൻ്റെ മേശ. ധൂപനബലിപീഠം പ്രാർത്ഥനയെയും menorah വചനധ്യാനത്തെയും തിരുസാന്നിധ്യ അപ്പത്തിൻ്റെ മേശ വിശുദ്ധ കുർബാനയെയും പുതിയ നിയമത്തിലെ ഈ മൂന്ന് യാഥാർത്ഥ്യങ്ങളെ സൂചിപ്പിക്കുന്ന പഴയ നിയമത്തിലെ നിഴലാണ്. ഇവയെല്ലാം തന്നെ ക്രിസ്തുവിൻ്റെ കുരിശു മരണത്തിലൂടെ മാത്രം നമുക്ക് കിട്ടുന്ന യോഗ്യതകളാണ്. പ്രാർത്ഥിക്കാനുള്ള യോഗ്യത, വചനം ധ്യാനിക്കാനുള്ള യോഗ്യത, അവിടുത്തെ ശരീരരക്തങ്ങൾ ഭക്ഷിക്കാനുള്ള യോഗ്യത. ഇതിലൂടെ തിരുസാന്നിധ്യ അപ്പത്തിൻ്റെ മേശയിലെ 12 അപ്പക്കഷണങ്ങളിലൂടെ അവർ സൂചിപ്പിച്ചത് ഇസ്രായേൽ എന്നൊരു ജനതയാണ്. പുതിയ നിയമത്തിലെ ഈ ബ്രെഡ് ഓഫ് പ്രസൻസായ പരിശുദ്ധ കുർബാനയിലൂടെ നാമും ഒരു ജനതയായി അല്ലെങ്കിൽ ഒരു ശരീരമായി രൂപപ്പെടുന്നതിൻ്റെ സൂചനകളും ഇതിനകത്ത് വായിച്ചെടുക്കാൻ കഴിയും. അതിവിശുദ്ധ സ്ഥലത്ത് ഉണ്ടായിരുന്നത് സാക്ഷ്യപേടകം അഥവാ വാഗ്ദാന പേടകം, അതിൻ്റെ മുകളിലെ കൃപാസനം, Mercy seat. ഇത് നമുക്കും ദൈവത്തിനുമിടയിലെ ഏകമധ്യസ്ഥനായ യേശുക്രിസ്തുവിൻ്റെ അടയാളമായിരുന്നു. അവിടെയായിരുന്നു അവർ ദൈവത്തെ കണ്ടുമുട്ടിയത്. നാമും ദൈവത്തെ കണ്ടുമുട്ടുന്നത് മനുഷ്യനായി അവതരിച്ച യേശുക്രിസ്തുവെന്ന ഈ കരുണയുടെ ഇരിപ്പിടത്തിലൂടെയാണ്. സമാഗമ കൂടാരത്തിലേക്ക് പ്രവേശിക്കാൻ ഒറ്റ വാതിലേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ദൈവ സാന്നിധ്യത്തിലേക്ക് പ്രവേശിക്കാൻ ഒരു വാതിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് രക്ഷയ്ക്കായി യേശുക്രിസ്തുവെന്ന ഏകമാർഗം മാത്രമേയുള്ളൂ എന്ന പുതിയ നിയമത്തിൻ്റെ പ്രബോധനത്തിൻ്റെ പഴയ നിയമ നിഴലായും വായിച്ചെടുക്കാൻ കഴിയും.
സമാഗമ കൂടാരത്തെയും പ്രാകാരത്തെയും വിശുദ്ധ സ്ഥലത്തെയും അതിവിശുദ്ധ സ്ഥലത്തെയും കുറിച്ച് 4-5 മിനിറ്റ് നേരം കൊണ്ട് വ്യാഖ്യാനിക്കാൻ കഴിയില്ല എന്ന് എനിക്ക് നിങ്ങൾക്കും അറിയാം. ഇത് കൂടുതൽ ശ്രദ്ധയും പഠനവും ആവശ്യമുള്ള ചില യാഥാർത്ഥ്യങ്ങളാണ്. നിങ്ങളിത് കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ രണ്ട് കാര്യങ്ങൾ ഞാൻ സജസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തേത്, ഉൽപ്പത്തിയുടെയും പുറപ്പാടിൻ്റെയും ലേവ്യരുടെയും സംഖ്യയുടെയും നിയമാവർത്തനത്തിൻ്റെയും തുടർന്നുള്ള ഗ്രന്ഥങ്ങൾ, ഏതാണ്ട് എസ്രാ, നെഹെമ്യാ, ദിനവൃത്താന്തം, ആ പുസ്തകങ്ങളുടെ എല്ലാം പഠനം യൂട്യൂബിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിശദമായി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് പ്രയോജനപ്പെടുത്താം. അതുകൂടാതെ സമാഗമ കൂടാരത്തെയും പ്രത്യേകിച്ച് വാഗ്ദാന പേടകത്തെയും നിങ്ങൾ കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഏതാണ്ട് 2.5 മണിക്കൂറോളം ദൈർഘ്യമുള്ള വാഗ്ദാന പേടകം എന്ന പേരിൽ ഒരു വീഡിയോയും വളരെ വിശദമായി ഈ കാര്യങ്ങളെ പ്രതിപാദിച്ചുകൊണ്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കൂടുതൽ പഠനത്തിനായി പ്രയോജനപ്പെടുത്തുക എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ നിങ്ങളുടെ ദിവസം വലിയൊരു അനുഗ്രഹമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓഡിയോ പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്താൽ മുടങ്ങാതെ നിങ്ങൾക്ക് ഈ വചന വായനയിൽ പങ്കെടുക്കാൻ കഴിയും. സുഹൃത്തുക്കളോട്, ബന്ധുക്കളോട്, പരിചയക്കാരോട്, വചനത്തെ സ്നേഹിക്കുന്ന എല്ലാവരോടും ഈ പോഡ്കാസ്റ്റിനെ കുറിച്ച് പറയുകയും പരിചയപ്പെടുത്തുകയും ചെയ്യുമല്ലോ. നാളെ വീണ്ടും ഈ സ്വരം നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, നമ്മുടെ കർത്താവിനെക്കുറിച്ച് ഒരാളോടെങ്കിലും പങ്കുവെക്കുക. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ഞാൻ നേരുന്നു. നാളെ വീണ്ടും കാണാം എന്ന പ്രാർത്ഥനയോടെ bye bye. God bless you.